ആഹ്ലാദകരമായൊരു നിമിഷമാണ്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിൻ്റെ വലിയ പ്രതീക്ഷ ഒരു തിരിച്ചുവരവിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹോക്കി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ഇന്ത്യക്ക് സ്വർണ്ണ മെഡൽ നേടിയ നമ്മുടെ സ്പോർട്സ് മേഖലയിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ചരിത്രമുള്ള ഒന്നാണ്. അതിനുശേഷം തുടർച്ചയായി ഒട്ടേറെ കൊല്ലങ്ങൾ, അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ നമ്മുടെ മുന്നേറ്റം പ്രകടമായിരുന്നു. എട്ട് സ്വർണ്ണ മെഡലുകൾ ഇരുപത്തെട്ടിനും ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും ഇടയിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇനിയും പ്രതീക്ഷ പ്രധാനമന്ത്രി വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. ഇപ്രാവശ്യമല്ല, കഴിഞ്ഞ പ്രാവശ്യവും അദ്ദേഹത്തോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വലിയ പ്രതീക്ഷ ഇതിലാണ്, സ്കൂളുകളിലും മറ്റും പോകണം. ഞാനും ഇപ്പോൾ അത് തന്നെയാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. അദ്ദേഹം ഇങ്ങനെയുള്ള സ്വീകരണങ്ങളും നമ്മുടെ സാധാരണഗതി കേരളത്തിൽ നിന്ന് അതൊക്കെ ലഭിക്കും. പക്ഷെ അതോടൊപ്പം സ്കൂളുകളിൽ പുതിയ തലമുറയിലേക്ക് പോയിട്ട് ഹോക്കി നമ്മുടെ പ്രത്യാശ, ഒളിമ്പിക്സ് ഉൾപ്പെടെയുള്ള മേഖലകളിലേക്കുള്ള നമ്മുടെ പ്രതീക്ഷയും പ്രത്യാശയും അതാണ്. അത് പുതിയ തലമുറയിലേക്ക് അവരെ വാർത്തെടുക്കാൻ അദ്ദേഹത്തെ അദ്ദേഹം പോകുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് കേരളത്തിൽ കഴിയുന്നത്ര സ്കൂളിലും യുവാക്കളും നമ്മുടെ വിദ്യാർത്ഥികളുമുള്ള മേഖലയിലേക്ക് പോകട്ടെ. എനിക്കൊരു കാര്യം മലയാളി എന്നുള്ള നിലയിൽ പറയാനുള്ളത്, നമ്മുടെ ദേശീയ പൊതു സ്വഭാവം അത് എല്ലാ മേഖലകളെ ഉൾപ്പെടെ, സ്പോർട്സ് ഉൾപ്പെടെയുള്ള മേഖലകൾ, ആ മേഖലകളിൽ കേരളം കൂടുതൽ കൂടുതൽ മുന്നിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും ദേശീയ ജനവികാരത്തിനും പൊതു സ്വഭാവത്തിനും അനുസരിച്ച് നമ്മൾ മാറണം. അങ്ങനെ മാറേണ്ടി വരുമ്പോൾ ഇന്ത്യക്ക് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടം, ഞാൻ അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൻ്റെ ചരിത്രം പറഞ്ഞത്. അന്ന് മുതൽ ഹോക്കി ആയിരുന്നു. പക്ഷെ ഹോക്കിയിൽ കേരളം വേണ്ടത്ര പോയിട്ടില്ല. തീർച്ചയായിട്ടും നമുക്ക് ഇദ്ദേഹത്തിലൂടെ ഹോക്കി മേഖലയിൽ ശ്രദ്ധേയരാകാൻ മലയാളിക്ക് മലയാളി സമൂഹത്തിന് സാധിച്ചിട്ടുണ്ട്. പക്ഷെ വേണ്ടത്രയുണ്ടോ? ഇവിടെ അതിനുള്ള സംവിധാനങ്ങളുണ്ടോ? വ്യവസ്ഥാപിതമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ? അതുകൊണ്ട് അതിനുവേണ്ടി മുൻകൈ എടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. അദ്ദേഹം കോച്ചെന്ന നിലയിൽ ആ രംഗത്തേക്ക് പോകുമെന്നാണ് പത്രങ്ങളിലൂടെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. തീർച്ചയായും അത്തരം ഉദ്യമങ്ങൾക്ക് മലയാളികൾ ഒന്നടങ്കം, കേരള സർക്കാർ ഉൾപ്പെടെ, കക്ഷി രാഷ്ട്രീയമോ മറ്റുള്ള മതജാതി ചിന്തകളോ ഒന്നും കൂടാതെ സ്പോർട്സിൻ്റെ മേഖലയിൽ ഇന്ത്യയുടെ വിജയത്തിൻ്റെ വെന്നിക്കൊടി പാറിക്കാൻ അനന്തമായ സാധ്യതയുള്ള മേഖല ഹോക്കിയാണ്. ആ ഹോക്കിയിൽ കേരളം ഇപ്പോൾ ഇദ്ദേഹത്തിന് കിട്ടിയ ഈ രണ്ട് തവണ കിട്ടിയ ഈ ഈ ബഹുമതി കൊണ്ട് ഒരു പ്രചോദനമാകട്ടെ. ആ പ്രചോദനത്തെ വേണ്ടത്ര ഉപയോഗപ്പെടുത്താൻ നമ്മുടെ കേരള ഭരണകൂടവും മുന്നോട്ട് വരണം എന്ന് ഞാൻ അവരോട് അഭ്യർത്ഥിക്കുകയാണ്. അവരെ എന്തെങ്കിലും പോരായ്മ പറയുകയല്ല, അപ്പം തീർച്ചയായിട്ടും അത് സാധിക്കും. അതുകൊണ്ട് താങ്കൾ കഴിയുന്നത്ര സ്കൂളുകളിലും കുട്ടികളുടെ ഇടയിലേക്ക് പോയിട്ട് ഇതിൻ്റെ ഒരു ഒരു ഹോക്കി ഒരു വലിയ ചർച്ചാ വിഷയമായി പുതിയ തലമുറയിലേക്ക് താഴെ തലമുറ എത്തട്ടെ. എന്നിട്ട് അവരെ എന്നിട്ട് മോൾഡ് ചെയ്ത് വാർത്തെടുക്കാൻ സാധിക്കും. അതിന് കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് എനിക്കുള്ളത്. Okay.
P R Sreejesh indoor stadium ഇപ്പോഴും നടപ്പിലാകാതെ കിടക്കുകയാണ്.
അത് കേരളത്തിലെ എല്ലാത്തിനും ഈ വിവാദങ്ങൾ സൃഷ്ടിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അദ്ദേഹത്തിൻ്റെ ആ വേദനയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഒരു സ്റ്റേഡിയം അത് കേരളത്തിലെ പൊതു സ്വഭാവമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഗവർണറായതുകൊണ്ട് മൗനം പാലിക്കുന്നു. ഏതായാലും അത് എത്രയും പെട്ടെന്ന് അത് അതിൻ്റെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തട്ടെ, അതിനെല്ലാവരും കൂട്ടായ്മയോടെ പ്രവർത്തിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. ഞാൻ ആരെയും പഴിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല.
ഈ sreejesh തന്നെ ഈ അക്കാഡമിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിനെന്ത് എന്ത് തരത്തിലുള്ള സഹായങ്ങളൊക്കെ കൊടുക്കും?
അല്ല, അക്കാഡത്തിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പ്രൈം മിനിസ്റ്ററിന് അദ്ദേഹത്തിന് എല്ലാ എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രൊജക്റ്റും മറ്റു കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇന്നത്തെ നിലയിൽ ഇതിൻ്റെ അനിവാര്യത ബോധ്യപ്പെട്ട ഒരു നിമിഷത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ആരും മാറി നിൽക്കില്ല. കേരള സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും. എന്തിന് ഗോവ സർക്കാർ ഇത് താങ്കൾക്ക് എന്താ ആവശ്യമുണ്ടോ, ഞാൻ അവിടുത്തെ മുഖ്യമന്ത്രിയോട് സംസാരിക്കാം, ഗോവയിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനൊരു ഒരു ഈ ഹോക്കിക്ക് വേണ്ടത്ര ഹോക്കി എത്തപ്പെടാത്ത സൗത്ത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും കേരളം പോലെയുണ്ട്. അവിടെ ഇതൊരു മാറ്റത്തിൻ്റെ വിളംബരമായിട്ട് ഈ നിമിഷം മാറും എന്നാണ് എൻ്റെ പ്രതീക്ഷ.